വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീമതി വീണ ജോർജ് അവർക്ക് നന്ദി അറിയിക്കുകയാണ്. Thank you madam.
16-ൽ ഓർഡർ ചെയ്യുന്നു. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാം. ആദ്യം HMC ഉണ്ടാക്കാൻ അനുമതി തരും സർക്കാർ. ആദ്യം HMC ഉണ്ടാക്കണം. ഞങ്ങൾക്ക് ആദ്യം HMC രൂപീകരിക്കാൻ അനുമതി തന്നാൽ മതി. HMC രൂപീകരിക്കണം.
അതായത് ഇവിടെ പറഞ്ഞൊരു കാര്യത്തിനൊരു വ്യക്തത, 2016 ഓഗസ്റ്റിൽ നമ്മുടെ വിവിധ ജനറൽ ആശുപത്രികൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തപ്പോ അതിൽ 15 ജനറൽ ആശുപത്രികളാണ് വിട്ടുകൊടുത്തത്. അതിൽ 11-ാമത്തെ ഇനമായിട്ട് ഏറ്റവും സമാദരണീയനായിരുന്ന പാണക്കാട് സാഹിബ് മുഹമ്മദ് സാഹിബ് തങ്ങൾ സ്മാരക ജനറൽ ആശുപത്രി മലപ്പുറം മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ആ ഒരു ഓർഡറാണത്, ഗവൺമെന്റ് ഓർഡർ. അപ്പൊ അതുകൊണ്ട് അതാണിപ്പോ ചെയർപേഴ്സൺ പറഞ്ഞത്. അത് ചെയർപേഴ്സൺ പറഞ്ഞതുകൊണ്ട് അതില് ഞാൻ വരുന്നതിന് മുൻപ് ടീച്ചറുടെ കാലത്ത് തന്നെ അത് വിട്ടുകൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അത് അതിനൊരു അവ്യക്തത വേണ്ട, അത് അന്നത്തെ ഓർഡറാണിത്.
ആയിക്കോട്ടെ, ഞങ്ങൾക്ക് HMC ഉണ്ടാക്കാൻ അവിടെ വന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞിരുന്നില്ല എന്നാണ്.
ഒരു കാര്യം ചെയ്തോട്ടെ, അത് നമുക്കൊരു കാര്യം, ഇതൊരു ഗവൺമെന്റ് ഓർഡർ ആണല്ലോ. അപ്പൊ ഞാൻ തന്നെ അല്ല, നമുക്കതിലൊരു അങ്ങനെ ഒരു പൊതുവായ വികാരമല്ലേ, ഒരു നാടിന്റെ വികാരമല്ലേ. അപ്പൊ ഒരു നാടിന്റെ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്താണ് അതിൽ ചെയ്യാമെന്ന് അതല്ലേ, അതിലെ ഗവൺമെന്റ് അങ്ങനെയല്ലേ. ശരി, അതിനകത്തൊരു അങ്ങനത്തെ ഇതിലേക്ക് പോകേണ്ടതില്ല. Thank you.
Madam, general hospital നഗരസഭ.